ഇതിനു മുന്നേ ഞാൻ ഒരു കടയിലായിരുന്നു ജോലി ചെയ്തോണ്ടിരുന്നത്. പക്ഷെ അവിടുത്തെ സാധനങ്ങളെല്ലാം കഴുകി വെച്ചതിന് എന്നെ അവിടുത്തെ മുതലാളി അങ്ങ് പറഞ്ഞു വിട്ട്.
അതെന്തോ വൃത്തികെട്ട സ്വഭാവമാണ് നിന്റെ മുതലാളി കാണിച്ച്. അത് ഭയങ്കര മോശമാണ്. നീ ഏത് കട നിന്ന്?
പടക്കക്കട.
ആ, പടക്ക കട നിന്ന് കഴിഞ്ഞാ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാവോ?
അങ്ങനെ ചെയ്യാൻ പറ്റൂലേ?
എഴുന്നേറ്റേ. ആ നാലിലെ പട്ടിക എന്നില്ലേ?
നാലിന്റെയോ?
ആ, ഒരു നാല് നാല്, ആ ഇരുനാല്,
ഒരു നാല് നാല്, ഇരുന്നാലും നാല്, കിടന്നാലും നാല്, നിന്നാലും നാല്.
ആദ്യം ചോദ്യം, മഴയുണ്ടാകുന്നത് എങ്ങനെ?
മഴ മഴ കടലിലെ വെള്ളം സൂര്യതാപമേറ്റ് നീരാളിയായി നീരാവിയായി ഇരു ചെവി അറിയാതെ ഒരു മനുഷ്യനറിയാതെ മേളിൽ ചെല്ലും. മണ്ട ചെന്ന് എന്തോ സെറ്റപ്പ് ഉണ്ട് അവിടെ. അവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് താഴോട്ടൊരു കീശ കീച്ചു. അതാ മഴ.
ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണതിൽ നിന്നും നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം?
കായ്ഫലമുള്ള മരത്തിന്റെ ചോട്ടി അങ്ങനെ പോയി ചിന്തിച്ചിരിക്കരുത്.
എന്ത് മനസ്സിലാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരീക്ഷണം കണ്ടെത്തിയില്ലയോ?
പരീക്ഷണമല്ല.
ഓക്കെ.
നീ എന്ത് വഴിയാ കണ്ടിരിക്കുന്നത്?
അത് പറഞ്ഞാൽ നീ ഞെട്ടരുത്.
ഇല്ല, പറ.
ഒരു വഴിയും കണ്ടിട്ടില്ല.
നിന്റെ
ഏട്ടാ, മീൻ വാങ്ങിക്കൊണ്ടുവാ.
പിന്നെ പുറത്ത് നട്ടാരം പറക്കുന്ന വെയിലാ.
മീനില്ലാണ്ട് മീൻ കറി വെക്കാൻ നിനക്ക് അറിഞ്ഞൂടാ. പോയിട്ട് വാ.
വെയിലല്ലേ?
ആ സാരയില്ല, പോയിട്ട് വാ.
എന്റെ മോനെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയതാ, പൊന്നു പോലെ കൊണ്ടുനടന്ന മോനെ. നീ എന്തിനാ എന്റെ മോനെ വെയിലത്ത് പറഞ്ഞാച്ചേ?
പിന്നെ എന്റെ അമ്മ എന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതല്ലേ.
ഏത് പാട്ട് വേണമെങ്കിലും പാടിക്കോ, ഞാൻ അതിന്റെ അർത്ഥം മലയാളത്തിൽ പറഞ്ഞുതരും. നീന്ത് നായൻ നീന്ത് നായൻ, അതായത് നായ്ക്കുട്ടീനെ നീന്തം പഠിപ്പിക്കുകയാണ്.
നമുക്ക് പിരിയാം. സുധി എന്താ പറഞ്ഞേ?
പിരിയാം. സത്യം. എന്റെ മിനിയൊന്ന് സന്തോഷത്തോടെ ഇരിക്കണം. ഞാൻ കാരണം ഒരു ദുഃഖം ഉണ്ടാവരുത്.
ഏത് സമയത്താണോ എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോരാൻ തോന്നിയത്?
എന്റെ കട്ടകാല സമയത്ത്.
കല്യാണത്തിന് മുമ്പ് എനിക്ക് എത്ര എത്ര ആലോചനകൾ വന്നാന്നറിയോ? ഒരു വക്കീല് വന്ന്, ഡോക്ടർ വന്ന്, എഞ്ചിനീയർ വന്ന്.
ആ, എനിക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ആലോചന വന്നത്.
എന്താ ആലോചന?
നിന്നെ കൊന്നുകളയണോ അതോ കായലി താത്തണോ എന്നുള്ള ആലോചന.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അച്ഛന്റെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യരുതെന്ന്. ഒന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ വൈഫല്ലേ, എന്തിനാ എന്നോട് ഇങ്ങനെ അണവണകണ?
അരവണ
അണവണ അല്ല, അതല്ല, ഈ അണവണ
അരവണ മലയ്ക്ക് പോയാലേ കിട്ടുള്ളൂ. അണവണ അവഗണന.
ആ സാധനം.
ആ, വലിയ ഫ്ലാറ്റിൽ താമസിച്ചിട്ട് കാര്യമില്ല, ഇടയ്ക്ക് നാക്ക് പഠിക്കണം.
അത് ഞാൻ ചെറുപ്പത്തിൽ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചോണ്ടാ എനിക്ക് ചില മലയാളം അപ്പ് പറയുമ്പോഴേ ഇങ്ങനെ സ്ലിപ്പായി പോകും.
നീ ആ ഇംഗ്ലീഷ് നല്ല രീതിയിൽ ഒന്ന് പറഞ്ഞോളൂ.
അയ്യോ, എന്റെ മീനവിയൽ എന്തായോ എന്തോ. അയ്യോ മോനെ വാടാ.
ചിരിപ്പിക്കാതെ കയറിപ്പോ.
നിന്റെ പേരെന്താടാ നത്തേ? പൊട്ടനാണോടാ നീ?
പൊട്ടൻ നിന്റെ അപ്പൂപ്പൻ, നത്ത എന്റെ അമ്മൂമ്മ.